ഒരു കാര്യം, ഇന്ന് വിമൻസ് ഡേ ആണ്. എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, നമുക്കിപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് വരുന്നത് ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഞാൻ ബ്യൂട്ടീഷ്യൻ പഠിച്ചിട്ടുണ്ട് ഒരു വർഷം. പ്ലസ് ടു കഴിഞ്ഞ ശേഷം നമുക്ക് സമയം കിട്ടുമല്ലോ. അങ്ങനെ ഒരു വർഷം പോയി ഞാൻ വിമൻസ് കോളേജിൽ പോയി ഞാൻ ബ്യൂട്ടീഷ്യൻ പഠിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡായിരുന്നു ഈ പറയുന്ന ബ്യൂട്ടീഷ്യൻ എന്ന് പറയുന്നത്. കാരണം അറിയാലോ അതിനെപ്പറ്റി. ചേച്ചി പഠിക്കുന്നുണ്ടോ? ഇല്ല. ഓക്കെ. കാരണം എനിക്കിപ്പം എന്റെ ആവശ്യത്തിന് ഞാൻ ഓരോ പ്രോഡക്റ്റ് മേടിച്ചിട്ട് എനിക്ക് സലൂണിൽ പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. കാരണം ഞാൻ പഠിച്ചത് എന്തിനാന്ന് വെച്ചാൽ എന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വീട്ടിൽ അമ്മയ്ക്കോ ചേച്ചിക്കോ അച്ഛനൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അച്ഛന് ഞാൻ ഹെന്ന ചെയ്ത് കൊടുക്കാറുണ്ട്, അച്ഛന് ഞാൻ കളർ ചെയ്ത് കൊടുക്കാറുണ്ട്, ഡൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അച്ഛൻ തന്നെ ഇങ്ങോട്ട് പറയാറുണ്ട് എനിക്കൊന്ന് ഫേഷ്യൽ തരുമോ എന്നൊക്കെ. ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ പഠിച്ചതുകൊണ്ട് മാത്രമാണ്. ഇതൊക്കെ ആരാ യൂണിഫോം ഒക്കെ ഇട്ട് സ്റ്റാഫുകളാണോ? നിങ്ങളിവിടെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല കേട്ടോ. ഓക്കെ, എന്തായാലും ഭയങ്കര സന്തോഷം. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്താ കേട്ടില്ല? അത് പാട്ട് പാടണ്ടേ? ഇത്രയും സിംഗേഴ്സ് ഉള്ളപ്പോ ഞാൻ പാടാൻ പിന്നെ ഞാൻ പാടാൻ തല്ലി കൊന്നാലും പാടത്തില്ല. ഇന്നലെ പാടിന്റെ ക്ഷീണം ഇതുവരെ മാറിയില്ല. വേറെ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യണം, പക്ഷെ പാട്ട് മാത്രം പാടില്ല.